അരിപ്പോം തിരിപ്പോം കോതള മംഗൾ പരിപ്പോ പന്ത്രണ്ടാനേ കുതിര തെക്കിട്ട് വടക്കിട്ട് മൈനാം പള്ളിക്കെന്തിനി പോയി? ആ മോളെ അരക്കല്ല ചരക്കല്ല നന്നായി വെള്ളം കാച്ചി കുടിച്ചവളെ. തുമ്പപ്പൂവിൻ ചോറുണ്ടാക്കി കുമ്പള മാസക്കറിയുണ്ടാക്കി ഉപ്പാക്കി പകുതി ഉമ്മാക്കി പകുതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പൊട്ടിയ ചിരട്ടയിൽ ചോറ് വിളമ്പി തീറ്റിച്ചോളേ. അരിപ്പോം തിരിപ്പോം കോത്തള മംഗൾ പരിപ്പോ പന്ത്രണ്ടാനേ കുതിര തെക്കിട്ട് വടക്കിട്ട് മൈനാം പള്ളി എന്തിനി പോയി? അമ്മോളെ അരക്കല്ല ചരക്കല്ല നന്നായി വെള്ളം കാച്ചി കുടിച്ചവളെ. അരക്കല്ല ചരക്കൽ അരുകടുക്കൽ ഉടുപ്പെടുത്തടുപ്പിലും കുളത്തിലും ചാടി. അതു കഴിഞ്ഞവളൊരു കുട്ടയെടുത്തി ഇറങ്ങുന്നു രാത്രി. നല്ല അരിതരി വട തന്നെണ്ടയുമുണ്ട് കൊക്കിണ ജോലി. അരിപ്പോ തിരിപ്പോ കോത്തള മംഗൾ പരിപ്പോ പന്ത്രണ്ടാനേ കുതിര തെക്കിട്ട് വടക്കിട്ട് മൈനാമ്പള്ളി എന്തിനി പോയി? ആ മോളെ അരക്കല്ല ചരക്കല്ല നന്നായി വെള്ളം കാച്ചി കുടിച്ചവളെ. വടകര വളവിലൊരറുപത് തെങ്ങ്, അറുപത് തെങ്ങിനൊരറുപത് പൊത്ത്, അറുപത് പൊത്തിലൊരറുപത് നത്ത്, നത്തിന് കണ്ണെത്ര. ഇങ്ങനെ മനുഷ്യനെ കുഴക്കിണ ചോദ്യങ്ങൾ ചോദിച്ചെന്ന് നട്ടപ്പിരാന്താക്കി. അരിപ്പോ തിരിപ്പോ കോതള മംഗൾ പരിപ്പോ പന്ത്രണ്ടാനേ കുതിര തെക്കിട്ട് വടക്കിട്ട് മൈനാം പള്ളി എന്തിനി പോയി? ആ മോളെ അരക്കല്ല ചരക്കല്ല നന്നായി വെള്ളം കാച്ചി കുടിച്ചവളെ. വടക്കോട്ട് പോവുമ്പോൾ മാവുമ്മൽ മാങ്ങ, തെക്കോട്ട് പോവുമ്പോൾ മാവുമ്മൽ മാങ്ങ, പൂളുമ്മ പൂളുമ്മ ചോപ്പുള്ള മാങ്ങ പാട്ടുകൾ പാടി. അങ്ങനെ മനുഷ്യനെ കറക്കണ ചോദ്യങ്ങൾ ചോദിച്ചൻ നട്ടപ്പിരാന്താക്കി. അരിപ്പോ തിരിപ്പോ കോത്തള മംഗൾ പരിപ്പോ പന്ത്രണ്ടാനേ കുതിര തെക്കിട്ട് വടക്കിട്ട് മൈനാം വള്ളി എന്തിനി പോയി? ആ മോളെ അരക്കല്ല ചരക്കല്ല നന്നായി വെള്ളം കാച്ചി കുടിച്ചവളെ. അരിപ്പോ തിരിപ്പോ കോത്തള മംഗൾ പരിപ്പോ പന്ത്രണ്ടാനേ കുതിര തെക്കിട്ട് വടക്കിട്ട് മൈനാം പള്ളി എന്തിനി പോയി? ആ മോളെ ചരക്കല്ല നറുക്കല്ലേ നന്നായി വെള്ളം കാച്ചി കുടിച്ചവളെ. അരിപ്പോ തിരിപ്പോ ഗോതള മംഗള പരിപ്പോ പന്ത്രണ്ടാനെ തെക്കിട്ട് വടക്കിട്ട് മൈനാമ്പള്ളിക്ക് എന്തിനു പോയി അവളെ? ചെറുകല ചെറുകല നന്നായി വെള്ളം കാച്ചി കുടിച്ചവളെ. അരിപ്പോ തിരിപ്പോ ഗോതള മംഗള പരിപ്പോ പന്ത്രണ്ടാനെ തെക്കിട്ട് വടക്കിട്ട് മൈനാമ്പള്ളിക്ക് എന്തിനു പോയി അവളെ? കരുകല ചെറുകല നന്നായി വെള്ളം കാച്ചി കുടിച്ചവളെ.